ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ, ഇന്നലെ ഞങ്ങൾ ഇച്ചിരി താമസിച്ചാണ് കേട്ടോ കിടന്നത്. താമസിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇച്ചിരി തുന്നാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രിയിലിരുന്ന് കുറച്ച് നേരം തുന്നി താമസിച്ചാണ് കിടന്നത്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നേ താമസിച്ചു പോയി. അപ്പോൾ എണീറ്റ് ഇതേ ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അച്ചുകൂട്ടൻ എന്താ എണീറ്റ് അവിടെ ഇരിപ്പുണ്ട്. അച്ചുകൂട്ടൻ ഞാൻ എണീറ്റ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അച്ചുകൂട്ടൻ എണീറ്റ് പോകുന്നേ. പിന്നെ ഇന്ന് എന്താ അച്ചുകൂട്ടൻ എണീറ്റ് പോകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നാണ് അച്ചുകൂട്ടൻ്റെ ആനിവേഴ്സറി. അപ്പോൾ അതിൻ്റെ ഒരു എപ്പോഴാമേ ഞാൻ പോ എന്നെ ഡാൻസ് കളിക്കാൻ വിടണേ, എപ്പോഴാമേ പോണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുഞ്ഞി ഇവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞി എനിക്കിന്നൊരു മുട്ടൻ പണി തന്നു, ഒരു എട്ടിൻ്റെ പണിയെന്ന് പറയാം. എന്നാ പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താന്ന് ഞാൻ വഴിയാ പറയാവേ. അപ്പോൾ ദേ അച്ചുകൂട്ടനവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, കാരണം പച്ചരിയൊക്കെ തീർന്നിരിക്കുവായിരുന്നേ. അപ്പോൾ ഇന്നലെ വൈകിട്ട് എന്താ കുത്തലരി വെള്ളത്തിൽ ഇടാന്നൊക്കെ ഓർത്തിട്ടിരുന്നു. അങ്ങനെ ഒരു അപ്പം ഉണ്ട്, അത് ഞാൻ ഒരു ദിവസം റെസിപ്പി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്നൊക്കെ ഓർത്തു, പക്ഷേ ആ കുത്തരി ഇടാൻ ഞാൻ ഇന്നലെ വിട്ടുപോയി. രാത്രി ഇട്ടിട്ട് കിടന്നാലേ രാവിലെ നമുക്കത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കും, അപ്പോൾ ചോറുണ്ടാക്കാൻ രാവിലെ കറി ഉണ്ടാക്കാം, അപ്പോൾ ചോറുണ്ണാം എന്നൊക്കെ ഓർത്തിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയത് കേട്ടോ. പക്ഷേ ചോറുണ്ണേണ്ടി വന്നില്ല. ബിനോട്ടൻ ഈ സമയത്ത് എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ, വ്യാഴാഴ്ച ദിവസം മിക്കവാറും ബിനോട്ടൻ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എന്നാ പറയുക, കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ പഴഞ്ചോറ് തിളപ്പിക്കാനുള്ളതും ഒക്കെ വെക്കുവാണ്. അപ്പോൾ ഇന്ന് പഴ എന്താ കറി വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളരിക്കയും പയറും കൂടെ കറി വെക്കാം. പിന്നെ ചക്കക്കുരു ഇരിപ്പുണ്ട്, ചക്കക്കുരു മെഴുക്കുവരട്ടിയായിട്ട് വെക്കാം എന്നോർത്തിട്ടാണ് ഇരിക്കണേ. അപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഉണക്കമീൻ വറുത്ത കാരണം ഞാനിന്ന് ഉണക്കമീൻ അങ്ങ് ക്യാൻസൽ ചെയ്തു. രണ്ട് ദിവസം ഒന്നിച്ച് ഉണക്കമീൻ കൂട്ടിയിട്ട് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ സുഖമില്ലല്ലോ. തന്നെയല്ല നമ്മുടെ ഹെൽത്തിനും അത്ര നല്ലതല്ലേ ഈ ഉണക്കമീൻ എന്ന് പറയണത്. പ്രഷർ കൂടുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ വെള്ളരിക്കയും പയറും കൂടെ വെക്കാമെന്ന് വെച്ചു. പയറ് കുക്കറിനകത്തിട്ട് അത് അടുപ്പേ വെച്ചു. എന്നിട്ട് വെള്ളരിക്ക ചെത്തുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ബിനോട്ടനും ഇന്നിപ്പോൾ ധ്യാനൂട്ടനും ഒന്ന് തൊടുപുഴയ്ക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിനോട്ടന് പോകാനുള്ളതും ബിനോട്ടനും ധ്യാനൂട്ടനും കൂടെയാണ് പോകണത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഡ്രസ്സും തേച്ച് ഇട്ടു. അച്ചുക്കൂട്ടനെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും തേച്ചിട്ടിട്ടാണ് പിന്നെ അടുക്കള കയറിയത് കേട്ടോ. അപ്പോൾ അത്രയും കൂടെ സമയം അവിടെ അങ്ങ് പോയി. അപ്പോൾ ഞാൻ ഈ വെള്ളരിക്കയൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് എടുത്ത സമയം കൊണ്ട് ബിനോട്ടൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് പൊറോട്ടയും കൊണ്ടാണ് വന്നത് കേട്ടോ. പൊറോട്ട വാങ്ങിച്ചു വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും കറി വെക്കണതിന് മുമ്പ് പൊറോട്ട കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ധൃതി പിടിച്ച് നമ്മൾ ഇനിയിപ്പോൾ കറി വെക്കണ്ടല്ലോ എന്ന് ഓർത്തു കേട്ടോ. എന്തായാലും പയറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെള്ളരിക്ക അരിഞ്ഞ് അതും മാറ്റി വയ്ക്കാം, എന്നിട്ട് പതുക്കെ വെച്ചാൽ മതിയല്ലോ എന്നോർത്ത് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വെള്ളരിക്കയും പയറും നമ്മൾ നേരത്തെയൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഒത്തിരി നാളായി നമ്മൾ ഈ വീഡിയോ ഇത് റെസിപ്പി ഷെയർ ചെയ്തിട്ട്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്കൊന്ന് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, വെള്ളരിക്ക വേണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് അങ്ങനെ അരിഞ്ഞിടാം. ഞാനിവിടെ അരിഞ്ഞണ അരിയണത് ചെറിയതായിട്ട്, മാക്സിമം ചെറുതായിട്ടാണ് അരിഞ്ഞിടുക കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ വെള്ളരിക്ക അങ്ങനെ കിടക്കണതൊന്നും ആർക്കും ഇഷ്ടമല്ല. നമ്മൾക്കിത് വെന്ത് അവിഞ്ഞ കറിക്കകത്തേക്ക് പോകണം, ആ ഒരു ലെവലിലാണ് നമ്മൾ അരിഞ്ഞിടുന്നത്. അപ്പോൾ അതരിഞ്ഞ് മാറ്റി വെച്ചു. അന്നേരത്തേക്കും താൻ ബിനോട്ടം വന്നു. ബിനോട്ടം വന്ന് പൊറോട്ടയെല്ലാം അച്ചുക്കൂട്ടനൊക്കെ എടുത്തു കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ബിസിനസ് ഇപ്പോഴും നടക്കണുണ്ട്, സെയിൽ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യുക. ഞാനിവിടെ എഴുതി കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പ്രൈസ് എന്ന് പറയാനൊന്നുമില്ല, three hundred plus shipping charge extra വരും കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇപ്പോഴത്തെ പുതിയ മോഡൽ ഫ്രിൽഡ് നൈറ്റി ഇല്ലേ, അതും പിന്നെ ഷോർട്ട് നൈറ്റി ഇല്ലേ, അതായത് നൈറ്റി ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ചെറിയ ഷോർട്ടായിട്ട് നൈറ്റി, അതായത് മുട്ടിൻ്റെ താഴെ ഇറക്കത്തിൽ നൈറ്റി വരും, അങ്ങനെ തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഉടുപ്പ് പോലെ കിടക്കും, പുറകിൽ വേണമെങ്കിൽ ഒരു കെട്ടൊക്കെ വെച്ച് അങ്ങനെ. അപ്പം നൈറ്റിയൊക്കെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരില്ല, അല്ലാത്തവർക്ക് ഇപ്പോഴത്തെ എല്ലാവർക്കും നൈറ്റി ഒന്നും ഇടും എന്ന് വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ വാങ്ങിച്ചിടാം. അപ്പോൾ ഈ രണ്ട് മോഡലും കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മോഡൽ കാണിക്കാൻ ഞാൻ തുന്നിയത് കയ്യിലൊന്നുമില്ല, അതുകൊണ്ടാണ് മോഡൽ കാണിക്കാത്തത് കേട്ടോ. പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണു. അത് കഴിഞ്ഞ് മുറ്റടിയൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്കും നമ്മുടെ വെള്ളരിക്കയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളരിക്കയൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണ്ട്. അതിന് ശേഷം നമ്മൾ അരപ്പ് ചേർക്കണ്ട. അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയും പിന്നെ ചുമന്നുള്ളിയും ഒരു ലേശം ജീരകവും പിന്നെ അത്രേ ഉള്ളൂ. കറിവേപ്പില വേണമെങ്കിൽ അതിൻ്റെ കൂടെ അരയ്ക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളരിക്ക ഒന്ന് ഉടച്ചിട്ട് നമ്മൾ ചെറു പയറ് വേവിച്ച് വെച്ചിട്ടില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം അരപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പം വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ഇതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടി ഒരു കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ അരപ്പും ചേർത്തു, വെള്ളവും ചേർത്തു. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ കടുക് താളിച്ചാൽ മാത്രം മതി. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കാനുള്ളത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയ ചക്കയുടെ കുരുവാണ്. അത് മൂക്കാത്ത ചക്ക കാരണം കുരു പൊളിക്കാൻ എളുപ്പമായിരുന്നേ. തോരനൊക്കെ നമ്മൾ കുരു അരിയുമ്പോൾ ഇഷ്ടം ഇച്ചിരി അധികം വേണമല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞു തീർക്കും. കാരണം എന്ന് വെച്ചാൽ തൊലി പൊളിക്കാനൊക്കെ തൊലി അങ്ങ് ആ പാട അങ്ങ് പൊളിയുമ്പോഴത്തേക്കും തൊലിയും കൂടെ അങ്ങ് പൊളിഞ്ഞു പോകും കേട്ടോ. അങ്ങനത്തെ ഒരു പാകമായിരുന്നു. പെട്ടെന്ന് വേകുകയും ചെയ്യുവേ. അപ്പോൾ അത് ഉണ്ട് ചെയ്യുന്നുണ്ട്. അന്നത്തേക്കും കറി തിളച്ചു. പിന്നെ അത് മാറ്റി വെച്ചിട്ട് ഇതാ നമ്മുടെ കടുക് താളിക്കണ പരിപാടിയാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് ധ്യാനൂട്ടൻ തൊടുപുഴയ്ക്ക് പോയിട്ട് വന്നു. അതിനുശേഷം അച്ചുക്കൂട്ടനെ വിനോട്ടൻ കൊണ്ടുവിടുകയും കൂടി ചെയ്തു കേട്ടോ. അത് സ്കൂളിൽ നേരത്തെ കൊണ്ടുവിടണമായിരുന്നു. അപ്പോൾ അച്ചുക്കൂട്ടനെ കൊണ്ടുവിട്ടു. അത് കഴിഞ്ഞ് ചക്കക്കുരു അടുപ്പ് വെച്ചു. ചക്കക്കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണയ്ക്കകത്ത് കടുക് താളിച്ചിട്ട് ഇച്ചിരി മുളക് പൊടിയും അതുപോലെ തന്നെ മീറ്റ് മസാലയാണ് ഇടണേ. മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് അത് പതിയെ പച്ചപ്പമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ ഈ ചക്കക്കുരു ഇട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നമ്മളിങ്ങനെ വേവിക്കുകയാണ് കേട്ടോ. പിന്നെ കറിവേപ്പില ഇടും, ഉപ്പും.
ഉപ്പ് മറന്നു പോകരുതേ. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് വേവിക്കുക. വേണമെങ്കിൽ നമുക്കിത് ലാസ്റ്റ് കടുക് താളിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കടുക് താളിച്ചിട്ട് അതിനകത്തിട്ട് വേവിക്കാം. എനിക്ക് തോന്നുന്നു കടുക് താളിച്ചിട്ട് വേവിക്കണമായിരിക്കും, കാരണം മസാലയൊക്കെ അതിലേക്ക് പിടിക്കുന്നത് കുറച്ചുകൂടി അതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. മെഴുക്കുവരട്ടി തേങ്ങാക്കൊത്തിട്ടിട്ടുണ്ട് കേട്ടോ. ആ കാര്യം പറയുമ്പോൾ നീ വേവിക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങയും കൂടെ കൊത്തിയിടും. ഉള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില ഇത്രയാണ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള നാടൻ റെസിപ്പികളാണ്. ഇതൊക്കെ സാധാരണക്കാരുടെ വീട്ടിൽ മാത്രം കാണുന്ന <laughs> റെസിപ്പികളാണ് കേട്ടോ. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു നമുക്ക് ഈ ഇറച്ചിക്കറി ഒന്നും ഇല്ലാത്ത സമയത്ത് ഇത് നല്ലതാണ്. ഒരു ഇറച്ചിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത് മീറ്റ് മസാല ചേർത്താരണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളെങ്ങോ പോവാ എങ്ങോ പോകാനായിട്ട് റെഡി ചെയ്ത് പറ.
ഡാൻസ് അറിയാച്ചോ?
ആ, അച്ചുവിൻ്റെ ഡാൻസ് കാണാൻ പോവാണ്. അപ്പോൾ ഞാനും ധ്യാനൂട്ടൻ അച്ചുവിനെ നേരത്തെ കൊണ്ട് വിട്ടു. അപ്പോൾ ഞങ്ങൾ ഇനി അവിടെ പോയിട്ട് വരാം കേട്ടോ, അല്ലേ?
എന്താ?
അപ്പോൾ അത് അച്ചുകൂട്ടൻ്റെ ഡാൻസാണ് കേട്ടോ. പാട്ടിടാൻ നിവൃത്തിയില്ല, കാരണം കോപ്പിറൈറ്റ് വരും നമുക്ക്. അതുകൊണ്ട് പാട്ടിട്ടിട്ടില്ല, ഡാൻസ് മാത്രം ചെറിയൊരു ഭാഗം ജസ്റ്റ് ഷൂട്ട് ചെയ്ത് ആക്ഷൻ സോങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ പരിപാടികളൊക്കെ കുറേ ഏറെക്കുറെ കണ്ടിട്ട് ഒരു അഞ്ചഞ്ചര ആയപ്പോഴത്തേക്കും ഞങ്ങൾ പോന്നു. അപ്പോൾ അതാ ഇങ്ങനെ ഞങ്ങൾ ഒരു വേറൊരു വണ്ടിക്കാണ് കേട്ടോ പോകുന്നത്. അത് ധ്യാനൂട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, അച്ചുക്കൂട്ടൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. എല്ലാ ദിവസത്തെയും വ്ളോഗ് പോലെ ഡെയിലി വ്ളോഗായിരുന്നു. ഒരുപാട് വലിച്ചു നീട്ടി ബോറടിപ്പിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു സാധാരണക്കാരെ വീട്ടമ്മയാണ്, അതുപോലെ തന്നെ അതുപോലെയുള്ള കാര്യങ്ങളെ നമ്മുടെ ഈ വ്ളോഗിൽ നിന്ന് പ്രതീക്ഷിക്കാവുള്ളൂ. അപ്പോൾ അന്നന്നത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഷെയർ ചെയ്യണത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.